Hi friends, welcome back to our channel. ആറാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റായ മനസ്സ് തുറക്കാം എന്ന യൂണിറ്റിലെ ഒരു പാഠഭാഗമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ആറാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് പുതിയ ടെക്സ്റ്റ് ബുക്കാണല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ടെക്സ്റ്റ് ബുക്ക് വന്നിരിക്കുന്നതെന്ന് നോക്കാം. അതായത് നമുക്ക് ഈ യൂണിറ്റിൽ കുറച്ചധികം പാഠങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ വീഡിയോകളിലായിട്ട് ഓരോ പാഠങ്ങളും പഠിക്കാം. അപ്പോൾ ആദ്യത്തെ യൂണിറ്റിൻ്റെ പേരെന്ന് പറയുന്നത് എന്താണ്? മനസ്സ് തുറക്കാം. എന്നിട്ട് ഇവിടെ ഒരു കുട്ടി എന്താണ് പുസ്തകത്തിലേക്ക് നോക്കുന്ന ഒരു ചിത്രവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പാഠഭാഗങ്ങളാണ് ഈ യൂണിറ്റിലുണ്ടാവുക. ഓക്കെ, അപ്പോൾ നമുക്കൊരു ചെറിയ പാഠം ആദ്യം പഠിച്ചു തുടങ്ങാം. ആദ്യത്തെ ക്ലാസ്സല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് പഠിച്ചാൽ മതി. അതിനുശേഷമുള്ള വീഡിയോകളിൽ നമുക്ക് കുറച്ചുകൂടി മറ്റുള്ള പാഠങ്ങളും അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ പഠിക്കാം. അപ്പോൾ കൂട്ടുകാരെല്ലാവരും റെഡിയല്ലേ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ യൂണിറ്റിൽ എത്ര പാഠങ്ങളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4 പാഠങ്ങളാണുള്ളത്. സ്വന്തം ഭാഷ, മാതൃഭാഷ നന്മയെ ചേർത്ത് നിർത്തുക, അതുപോലെ തായ്മൊഴി പീലികൾ, മാതൃഭാഷയും പരിസ്ഥിതിയും, അതുപോലെ ശാന്തനുവിൻ്റെ പക്ഷികൾ, അങ്ങനെയുള്ള പാഠങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. അപ്പം നമുക്ക് ആദ്യം സ്വന്തം ഭാഷ, ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് താഴെ നോക്കാം. തെന്നാലി രാമൻ കഥകളിൽ നിന്നെടുത്തിട്ടുള്ളതാണ് സ്വന്തം ഭാഷ. ഒരിക്കൽ കൃഷ്ണദേവരായരുടെ അരമനയിൽ എത്തിച്ചേർന്ന ഒരു വിദ്വാൻ അദ്ദേഹത്തെ മുഖം കാണിച്ചിട്ട് പറഞ്ഞു, രാജാവേ, എനിക്ക് നിരവധി ഭാഷകളിൽ പ്രാവീണ്യമുണ്ട്. പക്ഷേ എൻ്റെ മാതൃഭാഷ ഏതെന്ന് ഞാൻ പറയില്ല. അത് കണ്ടുപിടിക്കേണ്ടത് അങ്ങയുടെ സദസ്സിലെ വിദ്വന്മാരാണ്. അപ്പം എന്താണ് ഒരാളെന്താണ് കൃഷ്ണദേവരായരുടെ രാജാവിൻ്റെ അവിടെ അവിടേക്ക് എത്തിച്ചേർന്നിട്ട് എന്താണ് രാജാവിനോട് പറയുകയാണ്, അയാൾക്ക്, അതായത് ഇദ്ദേഹം പറയുകയാണ്, എനിക്ക് ഒരുപാട് ഭാഷകൾ അറിയാം, പക്ഷെ ഞാൻ എൻ്റെ മാതൃഭാഷ ഏതാണെന്ന് ഞാൻ പറയില്ല. അപ്പം നമ്മുടെ മാതൃഭാഷ ഏതാണ്? മലയാളമാണ്. നമുക്ക് മലയാളം അറിയുന്ന അത്ര വേറൊരു ഭാഷയും നമുക്ക് അറിയുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ ജനിച്ച് വീഴുന്നത് മുതൽ കേൾക്കുന്നതും ഒക്കെ നമ്മുടെ ഭാഷയാണ്. അപ്പോൾ അതാണ് നമ്മുടെ മാതൃഭാഷ. അപ്പം അങ്ങനെ ഇയാൾ പറയാണ്, പക്ഷെ എനിക്ക് ഒരുപാട് ഭാഷകളറിയാം, എന്നാൽ കൂടി ഞാൻ എൻ്റെ മാതൃഭാഷ എന്താണെന്ന് പറയില്ല. അത് കണ്ടുപിടിക്കേണ്ടത് അങ്ങയുടെ സദസ്സിലെ എന്താണ് ആളുകളാണെന്നാണ് അദ്ദേഹം പറയുന്നത്. രാജാവ് ഓരോ ഭാഷയിലും പ്രാവീണ്യമുള്ളവരെ അവിടെ വിളിച്ചു വരുത്തി. എന്തൊരത്ഭുതം, വിദ്വാൻ എല്ലാ ഭാഷയും വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നു. അപ്പം എന്താണ് രാജാവിൻ്റെ അടുക്കൽ ഒരുപാട് ആളുകൾ ഉണ്ടാകുമല്ലേ. അപ്പം അങ്ങനെ അദ്ദേഹം ഓരോ ഭാഷയിലും നല്ല വിവരവും ബുദ്ധിയുമുള്ള ആളുകളെ അടുക്കലേക്ക് ചെന്നിട്ട് അവർ പറയുമ്പോൾ എന്താണ് അവർ വളരെ അത്ഭുതപ്പെട്ടു. കാരണം ഇയാൾക്ക് എല്ലാ ഭാഷയും വളരെയധികം വിദഗ്ധമായിട്ട് കൈകാര്യം ചെയ്യാനുള്ളൊരു കഴിവുണ്ട് എന്ന് മനസ്സിലായി. ഓരോന്നും സ്വന്തം മാതൃഭാഷയെന്ന് തോന്നിക്കുമാർന്ന നല്ല ഒഴുക്കോടും സ്ഫുടതയോടും കൂടിയാണ് അയാളുടെ സംഭാഷണം. അപ്പം അയാൾക്ക് എല്ലാ ഭാഷയും എന്താണ് നമുക്ക് മനസ്സിലാകില്ല അയാളുടെ മാതൃഭാഷ ഏതാണെന്ന്. കാരണം അത്രയും കൃത്യതയും സ്ഫുടവുമായിട്ടാണ് അദ്ദേഹം ഓരോ ഭാഷയും സംസാരിക്കുന്നത്.
രാജപണ്ഡിതർക്ക് വല്ലാത്ത ചിന്താക്കുഴപ്പം. വിദ്വാന്റെ മാതൃഭാഷ ഏതെന്ന് തിരിച്ചറിയുക മഹാബുദ്ധിമുട്ട്. അപ്പൊ അവിടെയുള്ള എന്താ അവിടെ, അതായത് രാജാവിൻ്റെ അടുക്കലുള്ള പണ്ഡിതന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വിവരമൊക്കെ ഉള്ളവരാണ്. എന്നിട്ട് പോലും അവർക്ക് പോലും അത് മനസ്സിലാകുന്നില്ല. അപ്പൊ അവർക്ക് ആകെ എന്താണ്, ഒരാകെ ചിന്തയിലാണ്ട് ഇങ്ങനെ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുക. എന്നാലും ഇയാളുടെ ഈ വിദ്വാന്റെ മാതൃഭാഷ ഏതാണെന്ന്, അതായത് അത് കണ്ടുപിടിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണെന്ന് അവർക്ക് മനസ്സിലായി. ഈ സമസ്യയുടെ ഉത്തരം കണ്ടെത്താൻ രാജാവ് തെന്നാലിരാമനോടും ആവശ്യപ്പെട്ടു. അപ്പൊ രാജാവ് കൃഷ്ണദേവരായരുടെ രാജാവ് ആരോടാണ് പറഞ്ഞത്? തെന്നാലിരാമനോടും എന്താണ് ഇതിൻ്റെ ഒരു ഉത്തരം കണ്ടുപിടിക്കാൻ ആവശ്യപ്പെട്ടു. രാമൻ വിദ്വാന്റെ അടുത്തെത്തി. അതായത് രാമൻ എന്ത് ചെയ്തു? വിദ്വാന്റെ അടുത്തെത്തി. എന്നിട്ട് എന്താ, എന്നിട്ട് ആ ചിത്രത്തിൽ കാണുന്നതാണ് സംഭവിച്ചത്. ആ വിദ്വാന്റെ അടുത്തെത്തിയതിന് ശേഷം എന്താണ് കാണിച്ചത്? കാല് കൊണ്ട് അയാളുടെ കാലിലൊന്ന് ചവിട്ടി. അപ്പൊ അയാൾ എന്താണ് ആ വിദ്വാനെ അമ്മ എന്നാണ് വിളിച്ചത്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകാം അദ്ദേഹത്തിന്റെ മാതൃഭാഷ ഏതാണ്? മലയാളമാണ്. അതായത് നമുക്ക് എന്തെങ്കിലും അപകടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പറയുക, പെട്ടെന്ന് പറയുക, നമ്മുടെ നാവിൽ വരിക എന്താണ്? നമ്മുടെ സ്വന്തം ഭാഷയായ മാതൃഭാഷയാണ്. ഓക്കെ, നമുക്ക് എന്തെങ്കിലും പരിക്ക് പറ്റിയാൽ, അപകടം വന്നാൽ, അപ്പൊ അദ്ദേഹത്തെ അവർക്ക് എല്ലാവർക്കും മനസ്സിലായി അദ്ദേഹത്തിന്റെ എന്താണ് മാതൃഭാഷ എന്ന് പറയുന്നത് മലയാളമാണെന്ന്. അപ്പോൾ ഒരു എന്താണ് ഒരു ചിരി ഉണർത്തുന്ന, അല്ലെങ്കിൽ ആ ചിത്രങ്ങൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒരു ചിരിയൊക്കെ വരുന്ന ഒരു കാര്യമാണ് ഇവിടെ പറഞ്ഞത്. ചെറിയൊരു കാര്യമാണ് ഇവിടെ തെന്നാലി രാമൻ കഥകൾ എന്നതിലൂടെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കഥയും ഈ പറഞ്ഞ കാര്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി ഇതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു ചോദ്യം കൂടിയുണ്ട്, അതും കൂടി നോക്കാം.
ചോദ്യം: ചിത്രം കൂടി ചേർത്ത് വായിക്കുമ്പോൾ മാതൃഭാഷയുടെ ഏത് സവിശേഷതയാണ് കഥയിൽ നിന്ന് മനസ്സിലാകുന്നത്?
ചർച്ച ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ചിത്രങ്ങൾ നമ്മൾ നേരത്തെ കണ്ടു. അപ്പോൾ അതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? ഉത്തരം: ഈ കഥയും ചിത്രങ്ങളും ചേർത്ത് വായിക്കുമ്പോൾ മാതൃഭാഷയുടെ വിനോദം തരുന്ന സ്വഭാവമാണ് മനസ്സിലാകുന്നത്. കഥയും ചിത്രവും ഒറ്റയായി നമ്മെ ചിരിപ്പിക്കുന്നു. പാഠത്തിലെ സംഭവങ്ങൾ വളരെ രസകരമായി കാണിച്ചിരിക്കുന്നത്. ഭാഷയുടെ ഹാസ്യപരമായ രീതിയും ബോധമുണ്ടാക്കുന്ന ശൈലിയുമാണ് ഈ കഥയിലുണ്ട്. അതിനാൽ ഈ കഥ മാതൃഭാഷയുടെ ഹാസ്യസമ്പന്നതയും സംവേദനക്ഷമതയുടെ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട്, അതായത് വളരെ വിവരിച്ചിട്ട് എഴുതണമെങ്കിൽ എഴുതണ്ട, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ വാക്കിലുമൊക്കെ ഇത് എഴുതാൻ പറ്റും. കാരണം അയാൾ അങ്ങനെ ചെയ്തപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മാതൃഭാഷ ഏതെന്ന് തിരിച്ചറിഞ്ഞതെന്നും അങ്ങനെയും എഴുതാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതാണ് ആകെ കൂടി ഒരു ചോദ്യമാണ് ഈ പാഠത്തിലുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത പാഠങ്ങളായി അടുത്ത വീഡിയോകളിൽ കാണാം. അതുപോലെ തന്നെ ആറാം ക്ലാസ്സിൻ്റെ മറ്റ് വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you, thanks for watching.